Hi all, welcome back. ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്നത്തെ ഈദ് വ്ളോഗാണ്, എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? ഇവിടുത്തെ എന്റെ ഫസ്റ്റ് പെരുന്നാളാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇവിടെ ഈ ഒരു പെരുന്നാൾ കൂടിയിട്ടില്ല. അപ്പം എന്താണെന്നൊന്നും ഒരു ഐഡിയയും ഇല്ല, എല്ലാം കണ്ടറിയേണ്ടി വരും. അങ്ങനെ രാവിലെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 5:30 ആ ഒരു ടൈമിലാണ് കേട്ടോ. കിടക്കാൻ നല്ല ലേറ്റായി, കിടന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. പ്രതീക്ഷിക്കാതെയുള്ള പെരുന്നാളായതുകൊണ്ട് പിന്നെ അതിന്റെ പ്രിപ്പറേഷനും ഒന്നും നടന്നിട്ടില്ല. പിന്നെ ലാസ്റ്റ് ടൈമിലുണ്ടാകുന്ന ഷോപ്പിംഗ് ഇല്ലേ, അതും ബാക്കിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് റൂമിലെത്തുമ്പോൾ 2 മണിയായി. പിന്നെ ഏതായാലും രാവിലെ നാസ്തക്കുള്ള പരിപാടിയെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പുഡിങ് ആക്കാനുണ്ടേനു, അപ്പോൾ അതും റെഡിയാക്കി എല്ലാം കഴിഞ്ഞ് കിടക്കാൻ കിടന്നിട്ടില്ല, ശരിക്കും ഉറങ്ങിയിട്ടേ ഇല്ല. അങ്ങനെ രാവിലെ എണീറ്റ് വീണ്ടും ഞാൻ ഇവർ പള്ളിക്ക് പോകുന്ന ആ ഒരു ടൈമിൽ എന്തെങ്കിലും ചായയും എന്തെങ്കിലും കടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പഴം വാട്ടിയെടുക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ കണ്ണൂർക്കാരങ്ങനെയാണ് കേട്ടോ പറയുക. പിന്നെ എന്റെ ബ്രദർ വന്നിട്ടുണ്ട്, ഓന് ഞങ്ങളെ കൂടെ ഉണ്ട്. ഒരു പെരുന്നാളിന്റെ ഒരു 5 ദിവസം ലീവുള്ളതുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 നോമ്പ് ഇവിടെ നിന്ന് തുറന്നിട്ടുണ്ട്. 2 നോമ്പ്. ഇപ്പോൾ കുറച്ച് ദിവസം ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ ഇതെന്തായാലും കഴിക്കാനൊന്നും അങ്ങനെ പോകുന്നില്ല, വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ നോമ്പ് കഴിഞ്ഞ പാടല്ലേ, ഇത് ശീലമില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങനെ രാവിലെ തന്നെ പള്ളിയിലൊന്നും കഴിക്കാതെ പോകുമ്പോൾ എന്തോ പോലെ, അപ്പോൾ ജസ്റ്റ് ആക്കിയതാണ്. വന്ന ഉടനെ തന്നെ രാവിലെ നാസ്ത വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തലേന്ന് രാത്രി തന്നെ കറിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇവരെന്തായാലും ഒരു 7 മണിയാകുമ്പോഴേക്ക് തിരിച്ചെത്തും. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് തന്നെ ഫുഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പത്തിലാക്കാമെന്നാണ് വിചാരിച്ചിന്. അപ്പോൾ അത് പെട്ടെന്ന് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ, പോയി വരുമ്പോഴേക്കും അത് റെഡിയാവും. അങ്ങനെയെല്ലാമാണ് വിചാരിച്ചിട്ടുള്ളത്.
സാധാരണ പഴം വാട്ടിയെടുക്കുന്നത് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ്. പക്ഷെ ഞാനിന്ന് റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്തിന്. തേങ്ങ ഇടുന്നതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്താലാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് 6 മണിയെല്ലാം ഇപ്പമാണ് കേട്ടോ കാണുന്നത്. അല്ലെങ്കിൽ നിസ്കരിച്ച് നോമ്പിനെല്ലാം നിസ്കരിച്ച് ഉടനെ തന്നെ കിടക്കുമല്ലോ. അപ്പോൾ പുറത്തിങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് പെരുന്നാളായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പള്ളിയിലേക്ക് പോകുന്ന കാണാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫുൾ ആളേനു റോഡിൽ. ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ. പിന്നെ ഇതാണ് കേട്ടോ കറി, ഈസ്റ്റ് കറിയാണ്. പിന്നെ നെയ്പ്പത്തിലുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചായ ഇടുന്നുണ്ട്. ആ ഒരു ടൈമിലേക്കെല്ലാം ഇവർ കുളിച്ച് റെഡിയാവുന്നുണ്ടേനു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് അവർ രണ്ടുപേരും പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു ടൈമിലേക്ക് തന്നെ എനിക്ക് കുറച്ച് പണിയുണ്ട്, ക്ലീൻ ആക്കാനുണ്ടേനു, പിന്നെ ഫുഡ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാനുണ്ടേനു. പെട്ടെന്ന് തന്നെ പള്ളി കഴിഞ്ഞിട്ട് അവർ തിരിച്ചെത്തുകയും ചെയ്തിന് കേട്ടോ. അരമണിക്കൂറേ ടൈം കിട്ടിയിട്ടുള്ളൂ. ആ ഒരു ടൈമിലേക്ക് തന്നെ ഞാൻ എങ്ങനെയല്ലോ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തിരിച്ച് വരുമ്പോഴേക്ക് എന്നോട് മാറ്റി നിൽക്കാനും പറഞ്ഞിട്ടുണ്ടേനു. എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഫോട്ടോ എടുക്കാൻ പോകാൻ. ഈ ഒരു രാവിലെ തന്നെയുള്ള ആ ഒരു വെയിലിനെടുത്താൽ നല്ല രസമുണ്ടാവും. അപ്പോൾ 8 മണീൻ്റെ ഉള്ളിലായിട്ട് ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കൊട്ടും ടൈം കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ പെരുന്നാൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് എങ്ങനെയല്ലോ ഞാൻ റെഡിയായി. പിന്നെ തൊട്ടടുത്ത് തന്നെ ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട് ഉണ്ടായിട്ട് അങ്ങോട്ടേക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ 9 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ആ വെയിലെല്ലാം പോയി നല്ല കത്തുന്ന വെയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി ഫോട്ടോ എല്ലാം എടുത്ത്, ഫോട്ടോ എല്ലാം ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റീലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക.
പിന്നെ ഇതാണ് എന്റെ ഒരു ഫുൾ ലുക്ക്. പെരുന്നാൾക്ക് പിന്നെ വേറെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. എന്റെ കുറച്ച് ഫാമിലി ഉണ്ട് ഇവിടെ, അപ്പോൾ അവരുടെ അടുത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ ഞങ്ങളെ ഉച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫുഡ് കഴിക്കാനുള്ള ടൈമൊന്നും ആയിട്ടില്ല. എന്നാലും ഞങ്ങൾ അവിടത്തേക്ക് പോവാന്ന്. നല്ല ഉറക്ക ക്ഷീണമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു മെട്രോയിലൊന്നും അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ എപ്പോഴത്തേനേക്കാളും അന്ന് ഭയങ്കര തിരക്കേനു കേട്ടോ. പിന്നെ ഞാൻ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് വലിയ തിരക്കുണ്ടായിട്ടില്ല ആ ഒരു ഏരിയയിൽ. അങ്ങനെ ഞാൻ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ടുണ്ട് ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഞാനെപ്പോഴും വിചാരിക്കും ഇവിടെ ഇങ്ങനെ നിൽക്കണം. പക്ഷേ ഞങ്ങൾ അധികം രാത്രിയാണ് മെട്രോയിൽ പോക്ക്. ഈ ഒരു ടൈമിൽ ഞാൻ ഇതുവരെ വന്നിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. എപ്പോഴും പോകുന്നുണ്ടെങ്കിൽ അതൊരു നോമ്പിനുമല്ലേ വന്നേ, അപ്പം മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നിന്. ഇതുവരെ പകൽ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. വന്നിട്ട് ഇന്ന് ഫസ്റ്റാണ്. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ കുറച്ച് സമയം നിന്ന് ഫുഡ് കഴിക്കാൻ നിന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ തിരിച്ച് വന്ന് നല്ല ഉറക്ക ക്ഷീണമുള്ളതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് കഴിച്ചപാടും ഇറങ്ങിനി, ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ റൂമിൽ പോയി നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. റൂമിലെത്തി നോക്കുമ്പോൾ അങ്ങനെ ഉറക്കം വരുന്നില്ലേനു, പക്ഷെ നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ വൈകുന്നേരം ആകുമ്പോഴാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ പുഡിങ് റെഡിയാക്കി വെച്ചിട്ടുണ്ടേനു പറഞ്ഞിട്ടില്ലേ, അതങ്ങനെ ബാക്കിയാണ് കേട്ടോ. ഇങ്ങനെ 3 ബൗളിലായിട്ടാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയിൽ. നമ്മളെ നാട്ടിൽ നിന്നെല്ലാം ആകുമ്പോൾ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, ഫാമിലി ന്റെ അടുത്ത് പോവും, അങ്ങനെയെല്ലാമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങനെയായിരിക്കും, ആരെങ്കിലും എല്ലാം ഉണ്ടാവും എന്നെല്ലാം വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ ആരും വന്നിട്ടില്ല, ഞങ്ങൾ തന്നെ കഴിക്കുകയാണ് കേട്ടോ ചെയ്തിന്. പിന്നെ ഇത് ഇളനീർ പുഡിങ്ങാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടായിരുന്നു എന്നല്ല. പിന്നെ എനിക്ക് പുഡിങ്ങിനോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. ഞാനങ്ങനെ ഉണ്ടാക്കൽ വളരെ കുറവാണ്. പിന്നെ അങ്ങനെ ഇഷ്ടമല്ല, വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഋഷി പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസമാണ്. പെരുന്നാൾക്ക് പിന്നെ വേറെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല, പുറത്തൊന്നും പോയിട്ടില്ല. അങ്ങനെ രാത്രിക്ക് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ അങ്ങ് നിന്ന്. ഇതിപ്പോൾ ഞങ്ങൾ ഒന്ന് അബുദാബിയിലേക്ക് വരെ പോന്നതാണ് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അപ്പോൾ ഉമ്മാന്റെ ബ്രദറുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നാളെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
ഇല്ല.
വേറെ ഏതോ സ്ഥലത്ത് കപ്പലില്, ബീച്ചില്, ആടെയില്ല.
എന്താ
സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് അവിടെ വില്ലേ പോവാം. ഏതില്ലേ? നമ്മളെ വില്ലുണ്ട്.
എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിലേക്കാണ് കേട്ടോ പോകുന്നുള്ളത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു, ഇങ്ങനെ ഫോട്ടോ വീഡിയോ എല്ലാം കണ്ടപ്പോൾ. പക്ഷേ ആ ഒരു ടൈമിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനൊരു കൊറോണ ടൈമിലാണ് വന്നിട്ടുള്ളത്. കൊറോണ ടൈമല്ല, അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് പോകാൻ ചില ഇഷ്യൂസെല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നേതായാലും അവിടേക്കാണ് പോകുന്നുള്ളത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ഷോപ്പിലേക്ക് സൈഡാക്കിയിട്ട് കുറച്ച് ബോട്ടിൽ വെള്ളവും പിന്നെ കഴിക്കാൻ പറ്റിയ എന്തെങ്കിലുമെല്ലാം വാങ്ങാമെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയിട്ടില്ല, അവരെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയാൽ എന്റെ കൂടെ ഹംദിയും വരും. ഹംദ ഇറങ്ങിയാൽ പിന്നെ അവൾക്ക് അവിടെയുള്ള എല്ലാം വേണ്ടി വരും. ഫുഡ് ഐറ്റംസ് അല്ല, ടോയ്സ് എന്തായാലും ഇറങ്ങിയാൽ അവൾ വാങ്ങാണ്ട് തിരിച്ചു വരില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല. അവർ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം ഒന്ന് നിങ്ങൾ കാണുക. ഞാൻ വെറുതെ സംസാരിക്കുന്നില്ല.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇതിന്റെ എൻട്രൻസ് നേരെ മാളിലേക്കാണ് കേട്ടോ, പാർക്കിങ്ങിൽ നിന്ന് മാളിലേക്ക്. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് പിന്നെ അകത്തേക്ക് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണം, ജസ്റ്റ് ഒരു പാസ് എടുക്കണം. അപ്പോൾ അതൊക്കെ എടുത്ത് അതിന് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പെരുന്നാളിന്റെ ലീവും കൂടി ആയതുകൊണ്ട് നല്ല ആളുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ആളുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്ന് നല്ല തിരക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല. പിന്നെ ഹംദ ഇപ്പോൾ പുറത്തിറങ്ങുമ്പം എന്തെങ്കിലും ഒരു ഡോള് കയ്യിലിങ്ങനെ കരുതും, അത് കൊടുത്തിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇതിന്റെ അകത്ത് ഡോള് അലോഡല്ല. അപ്പോൾ അതവരവിടെ വാങ്ങി വെച്ചിട്ടുണ്ടേനു. പിന്നെ ഒരു കാർഡും തന്നിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ ഈ കാർഡ് കൊടുക്കുകയാണെങ്കിൽ ആ ഡോള് തിരിച്ച് തരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഏതായാലും ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തെത്തിയിട്ടുണ്ട്. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ. എന്താ പറയുക, കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലില്ലേ. ഗ്ലാസ്സൊന്നും ഇല്ലാണ്ട് സ്പെക്സൊന്നും ഇല്ലാണ്ട് ഞങ്ങൾക്ക് നടക്കാനേ പറ്റൂല. വല്ലാണ്ട് കണ്ണിനടിച്ചിട്ട് നടക്കാൻ പറ്റൂല, നല്ല വെയിലേനു. പിന്നെ ഇവിടെ വന്നിട്ട് ഞാനിവിടുത്തെ വെയിലൊന്നും കൊണ്ടിട്ടില്ല, ചൂടില്ല, പക്ഷെ കണ്ണിനടിക്കുന്ന വെയിൽ. അങ്ങനെ ഇതാ ഒരു കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ടും ഫോട്ടോ എടുത്തിട്ടെല്ലാം ഞങ്ങൾ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്.
അല്ല പറയാറാ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഇങ്ങനെ ഗുഡ് എന്ന് പറയുന്നത് പള്ളി അല്ലെങ്കിൽ വെയിലാ?
രണ്ടും.
പാർക്കുണ്ട്. ഇതാ എന്താ വെള്ളം ചീറ്റുന്ന പൈപ്പ്. ശരിക്കും മോളെ.
പിന്നെ ഇവിടെ ലേഡീസിന് പർദ്ദ ഇട്ടിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. പർദ്ദ എന്നല്ല, ഫുൾ കവറ് ഉള്ള ഡ്രസ്സ്, അതാർക്കായാലും നമ്മൾ ഫുൾ കവറ് ചെയ്തിട്ടുള്ള ഡ്രസ്സ് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും. പിന്നെ ഇതാദ്യം അറിയുന്നതുകൊണ്ട് ഞാൻ പർദ്ദയെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പറയാനുള്ളേക്ക് ഏയ് വെയിലത്ത് നോക്കി ഇങ്ങോട്ടേക്ക്.
ആ വണ്ടി
ആ.
അങ്ങനെ ഒരുപാട് നടന്ന് തളർന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോക്കാന്ന് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ തിരിച്ച് വരുമ്പോൾ ഹംദൻ്റെ ഡോള് വാങ്ങാൻ വിട്ടുപോയി. ഞങ്ങൾ എക്സിറ്റ് വേറെ വേയിലൂടെയാണ് വന്നിട്ടുള്ളത്, പോയ വേയിലൂടെയല്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഓർമ്മ വന്നാലും പിന്നെയും തിരിച്ച് പോയി വാങ്ങിയിട്ട് എല്ലാമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ എമിറേറ്റ്സ് പാലസിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പിന്നെ ഞാൻ ശരിക്കും നടന്ന് തളർന്നിട്ടുണ്ടേനു കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ അധികം നടന്നിട്ട് ശീലമില്ലല്ലോ. നാട്ടിൽ നിന്നെല്ലാം ആകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓട്ടോ ബസ് അങ്ങനെയെല്ലാം കയറിയിട്ട് അങ്ങനെ പോവുകയല്ലേ. പിന്നെ കാറിലാണെങ്കിൽ അങ്ങനെ. ഇതിപ്പം കുറേ നാൾ കൂടിയിട്ടിങ്ങനെ നടന്നുകൊണ്ട് ഞാൻ ടയേർഡായിട്ടുണ്ടേനു കേട്ടോ. പിന്നെ പള്ളിയിൽ പോരും ഉള്ള വെയിൽ ഫുള്ളായിട്ട് കൊണ്ടിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറേ നടന്ന് ഇവിടെയും നടന്ന് കാണാൻ കുറേ ഉണ്ടായിട്ടുണ്ടേനു. അങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിയിട്ടിങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തത്തെ ആ ഒരു വ്യൂ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ നേരെ ബേക്കിലായിട്ട് ബീച്ചും ഉണ്ട്. അപ്പം നല്ല ഒരു വ്യൂ ആണ് കേട്ടോ ആ രണ്ട് സൈഡിലായിട്ടുള്ളത്. പിന്നെ ഹംദയ്ക്ക് ഇങ്ങനെ വെള്ളം കണ്ടാൽ ഭയങ്കര താല്പര്യം. ഓൾക്ക് അതുവരെ വലിയ മൂഡില്ല, പക്ഷേ ഈ വെള്ളമെല്ലാം കാണുമ്പോൾ ഇല്ലേ ഭയങ്കര ഇഷ്ടമാണ് ഓൾക്ക് അതിലിങ്ങനെ കളിക്കാനും കാണാനെല്ലാം. അപ്പോൾ ജസ്റ്റ് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ. പക്ഷേ ഞങ്ങൾ വരുന്ന ആ ഒരു ടൈമിൽ ഒരുപാട് ആൾക്കാർ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്യൂരിറ്റി വന്ന് അവരെല്ലാം ഇവിടെ അലൗഡ് അല്ല എന്നെല്ലാം പറഞ്ഞിട്ട് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് കൂടുതലായിട്ട് അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 4 മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറും ബീഫുമായിട്ട് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഒന്നും പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു, പെട്ടെന്ന് കഴിക്കാന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഏകദേശം ഒരു മഗ്‌രിബ് ആ ഒരു ടൈമിലേക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി പിന്നെ വേറെ എവിടെയും പോകാനില്ല, തിരിച്ച് റൂമിലേക്ക് പോവാന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്റെ ഒരു പെരുന്നാൾ വിശേഷങ്ങളെല്ലാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.